നമസ്കാരം. പ്രിയ സാഹിത്യകാരനായ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ആനപ്പൂട എന്ന കൃതിയാണ് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. ആനപ്പൂട മോഷണത്തിൻ്റെ കഥയാണ്. ഈ കഥയിലെ പ്രധാന കഥാപാത്രങ്ങൾ ബഷീർ, ഉപ്പ, ഉമ്മ, പാപ്പാൻ, കൊ- കൊമ്പനാന ഇതൊക്കെയാണ്. കൊലക്കൊമ്പനായ ഒരു ആനയുടെ വാലിൻ്റെ രോമം മോഷ്ടിക്കാനാണ് നമ്മുടെ നായകൻ ശ്രമിക്കുന്നത്. സ്വന്തം ആവശ്യത്തിനല്ല, തൻ്റെ സഹപാഠിയായ രാധാമണിക്ക് വേണ്ടി അവൾ തനിക്ക് മയിൽപ്പീലി തുണ്ടുകൾ തന്നതിന് അവൾക്ക് സമ്മാനിക്കാനാണ്. പിന്നീട് നടക്കുന്ന രസകരമായ സംഭവങ്ങളിലൂടെയാണ് ഈ കഥ കടന്നു പോകുന്നത്. ബഷീറിൻ്റെ ചെറുകഥ സമാഹാരമാണ് ആനപ്പൂട. ഇതുമാത്രമല്ല, മന്ത്രച്ചിരട്, ബാലയുഗം, പ്രതിനിധികൾ, വത്സരാജൻ, എൻ്റെ നൈലോൺ കുട, ആശുപത്രിയിലെ മരണം, ഒരു ഭാര്യയും ഭർത്താവും, ഇതൊക്കെയാണ് ഈ കഥയിലെ മറ്റു കൃതികൾ. നമസ്കാരം.